India Pakistan സംഘർഷത്തിനിടയിൽ പാക് പൈലറ്റ് പിടിയിലായതായി റിപ്പോർട്ട്. ഇതോടെ ഇന്ത്യൻ സൈന്യം രണ്ട് പാക് പൈലറ്റുകളെ പിടികൂടിയതായാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. രാജസ്ഥാനിൽ നിന്നും ജമ്മുവിൽ നിന്നുമാണ് രണ്ട് പൈലറ്റുമാരെ സൈന്യം പിടികൂടിയത്. സർഫസ് ടു എയർ മിസൈൽ പ്രതിരോധ സംവിധാനം ഉപയോഗിച്ചാണ് യുദ്ധവിമാനം India വെടിവെച്ചിട്ടത്. വ്യോമ നിരീക്ഷണത്തിനായി ഇറങ്ങിയ പാകിസ്ഥാന്റെ അവാക്കസ് വിമാനത്തിലെ പൈലറ്റിനെയാണ് പിടികൂടിയത്. മുൻപ് എഫ് സിക്സ്റ്റീൻ വിമാനത്തിലെ പൈലറ്റിനെയും സൈന്യം പിടികൂടിയിരുന്നു. ഇന്ത്യൻ സായുധ സേന ഇതുവരെ ഔദ്യോഗിക പ്രസ്താവനയൊന്നും പുറത്തിറക്കിയിട്ടില്ല എങ്കിലും പാകിസ്ഥാൻ പൈലറ്റുകൾ കസ്റ്റഡിയിലാണെന്ന് ചോദ്യം ചെയ്യലിന് വിധേയനാണെന്നും സുരക്ഷാ ഏജൻസികൾ പറയുന്നു. അതേസമയം ജമ്മു, പഠാൻകോട്ട്, ഉധംപൂർ സൈനിക കേന്ദ്രങ്ങൾ സുരക്ഷിതമെന്ന് ഇന്ത്യൻ സൈന്യം അറിയിച്ചു. രാജ്യത്തെ എല്ലാ വിമാനത്താവളങ്ങളിലും ജാഗ്രതാ നിർദ്ദേശം നൽകി. യാത്രക്കാരെ രണ്ട് തവണ പരിശോധനയ്ക്ക് വിധേയമാക്കും. അതേസമയം പാക് ആക്രമണത്തിൽ ഇതുവരെ അത്യാഹിതങ്ങളൊന്നും സംഭവിച്ചിട്ടില്ലെന്ന് പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. രാത്രി ഒൻപത് മണിയോടെയാണ് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പാകിസ്ഥാന്റെ ആക്രമണമുണ്ടായത്. ഇപ്പോഴും തുടരുന്ന ആക്രമണത്തിൽ പാകിസ്ഥാന്റെ ഷെല്ലാക്രമണത്തിലാണ് രണ്ട് സ്ത്രീകൾ കൊല്ലപ്പെട്ടത്. എസ് ഫോർ ഹൺഡ്രഡ് സംവിധാനത്തിലൂടെയാണ് India പാകിസ്ഥാന്റെ ആക്രമണത്തെ ചെറുക്കുന്നത്. പഞ്ചാബ്, രാജസ്ഥാൻ, ഹരിയാന, ജമ്മു കാശ്മീർ എന്നീ സംസ്ഥാനങ്ങളിലെ വിവിധ ഭാഗങ്ങളിലേക്കാണ് പാകിസ്ഥാന്റെ ആക്രമണമുണ്ടായത്. ഡ്രോണും യുദ്ധവിമാനങ്ങളും ഉപയോഗിച്ചുള്ള ആക്രമണമാണ് പാകിസ്ഥാൻ തുടരുന്നത്. ജമ്മുകാശ്മീരിൽ കരമാർഗവും ആക്രമണം നടക്കുന്നുണ്ട്. എന്നാൽ ഈ ശ്രമങ്ങളെല്ലാം ഇന്ത്യൻ സൈന്യം തകർക്കുന്നുണ്ട്. അറുപത്തിയേഴോളം ഡ്രോണുകൾ സേന വെടിവെച്ചിട്ടതായാണ് റിപ്പോർട്ടുകൾ. പാകിസ്ഥാന്റെ എഫ് സിക്സ്റ്റീൻ വിമാനവും രണ്ട് ജെ എസ് സെവന്റീൻ വിമാനങ്ങളും തകർത്തു. പതിനഞ്ചിടത്താണ് ഒരേ സമയം ആക്രമണം നടക്കുന്നത്. ആവർത്തിച്ചുള്ള മുന്നറിയിപ്പിലും പഠിക്കാത്ത പാകിസ്ഥാൻ ഇന്ത്യയുടെ തിരിച്ചടിയിൽ നടുങ്ങുകയാണ്. പാക് തലസ്ഥാനമായ ഇസ്ലാമാബാദിൽ ഉൾപ്പെടെ ഇന്ത്യൻ ഡ്രോണുകളും മിസൈലുകളും എത്തിയെന്നാണ് റിപ്പോർട്ടുകൾ. ഇതിനു പുറമെ ലാഹോറിലും സിയാൽകോട്ടിലും കറാച്ചിയിലും ഇന്ത്യയുടെ ആക്രമണത്തെ തുടർന്ന് സ്ഫോടനങ്ങൾ നടന്നു. ഇന്ത്യൻ വ്യോമാക്രമണത്തിൽ ഭയന്ന് പാക് നഗരങ്ങൾ സമ്പൂർണ്ണ ബ്ലാക്ക് ഔട്ടിലാണ്. പാകിസ്ഥാനിൽ India ലക്ഷ്യമിട്ട സ്ഥലങ്ങളിൽ ആക്രമണം നടത്തിയെന്നാണ് റിപ്പോർട്ടുകൾ. ആക്രമണത്തിന്റെ കൂടുതൽ വിവരങ്ങൾ ഇതുവരെ പുറത്തു വന്നിട്ടില്ല. വ്യാഴാഴ്ച രാത്രി ഒൻപത് മണിക്ക് ശേഷമാണ് പാകിസ്ഥാന്റെ ആക്രമണ ശ്രമമുണ്ടായത്. ഇന്ത്യയിലെ ജമ്മുവിലെ വിമാനത്താവളം ഉൾപ്പെടെ ആക്രമിക്കാൻ ലക്ഷ്യമിട്ടെത്തിയ പാക് ഡ്രോണുകളും മിസൈലുകളും പാകിസ്ഥാന്റെ യുദ്ധവിമാനങ്ങളും India വെടിവെച്ചിട്ടു. അതിനിടെ വ്യോമ നിരീക്ഷണത്തിനായി ഇറങ്ങിയ പാകിസ്ഥാന്റെ അവാക്കസ് വിമാനമാണ് India വെടിവെച്ചിട്ടത്. പഞ്ചാബിൽ വെച്ചാണ് അവാക്കസ് വിമാനം India വെടിവെച്ചിട്ടത്. അതിനിടെ രാജസ്ഥാനിലെ Jaisalmer ഇൽ നിന്ന് പാക് വ്യോമസേനാ പൈലറ്റിനെ പിടികൂടുകയായിരുന്നു. പാക് സൈന്യം ഭീകര സംഘടനയായ ഹമാസിനെ പോലെയാണ് പെരുമാറുന്നത് എന്ന് പ്രതിരോധ വൃത്തങ്ങൾ അഭിപ്രായപ്പെട്ടു. വ്യോമ പ്രതിരോധ സംവിധാനങ്ങളുടെ ശേഷിയെ മറികടക്കാൻ കൂട്ടമായി റോക്കറ്റുകൾ ഉപയോഗിച്ച് ആക്രമിക്കുന്നത് ഹമാസിന്റെ ശൈലിയാണ്. ഇതേപോലെയാണ് പാക് സൈന്യം ആക്രമണം നടത്തിയത്. എന്നാൽ അതിനെയും India പരാജയപ്പെടുത്തി. ഇന്ത്യയുടെ എസ് ഫോർ ഹൺഡ്രഡ് സംവിധാനത്തിന് പുറമെ ആകാശ്, വിമാനവേധ തോക്കുകൾ, M R S M missile എന്നിവയുടെ സംയുക്ത പ്രവർത്തനമാണ് പാക് ശ്രമങ്ങളെ വിഫലമാക്കാൻ India ഉപയോഗിച്ചത്. ഇന്ത്യ പാക് സംഘർഷം മറ്റൊരു തലത്തിലേക്ക് വളരുകയാണ് എന്നുള്ള സൂചനയാണ് പുറത്തുവരുന്നത്. അതിനിടെ ഇന്ത്യയോടും പാകിസ്ഥാനോടും സംയമനം പാലിക്കണമെന്നാവശ്യപ്പെട്ട് യു എസ് രംഗത്ത് വന്നിട്ടുണ്ട്. News desk Keralakaumudi.